എങ്ങനെയുണ്ട്?
പത്തരക്ക് ഇവിടുന്ന് പോവാം. ആരും പേടിക്കണ്ട.
പറയ്, ഞാനെങ്ങനെയുണ്ട്?
സാ സാധനം പത്ത് പൈസക്ക് എല്ലാവരും പേടിക്കണ്ട.
സൗദിന്റെ മിലാഫ് കോള നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എട്ട് ദിറംസ് അവിടെ വില. ഗ്രോസറിയിലായതുകൊണ്ട് കൂടുതലായിരിക്കും. കുടിച്ചു നോക്കും നമ്മളേതായാലും. പറഞ്ഞ് തള്ളുന്ന അത്ര ഒന്നുമില്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഈ മുതലിനുള്ള ഒന്നുമില്ല, ഏതായാലും തള്ളാൻ മാത്രമുള്ള ഒന്നുമില്ല.
ഇതാ.
ഇനി നമുക്ക് പുറത്തുനിന്ന് ഒരാൾ ഷാനവാസ് ഖാനോട് ചോദിച്ചു നോക്കാം, മിലാഫ് കോള കുടിച്ച് നോക്കി എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം?
നീ പോയാ അതാ മൂപ്പറുണ്ട് മറ്റേ കാണിച്ചു.
ഒരിറക്കിറക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയും.
എന്നിട്ട് എന്നിട്ട് ഫേസ്ബുക്കിലെ
ഒരഭിപ്രായം പറയും. മതിക്കാ മിലാഫ് കോള സൗദിന്റെ ഒരിറക്കിറക്കിയിട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയും.
ഓൻ വലിയ അഭിപ്രായം. സൗദിന്റെ മിലാഫ് കോല എന്ത്?
എങ്ങനെയുണ്ട്?
ഞാൻ കൊക്കോ കോളേനെക്കാട്ടും കുറച്ചൊരു കഷായം കുടിച്ചിട്ടുണ്ട് കൊറോണ.
കഷായം കുടിച്ചിട്ടുണ്ട്.
ആ.
ആ, ഇനി നിങ്ങൾ നിങ്ങളെ
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ആ കുടിച്ചോളി നിങ്ങൾ. എന്താ അങ്ങനെ നിങ്ങൾ ബേജാറായത്? എങ്ങനെയുണ്ട്? എന്താ?
ഒരു പത്തരക്ക് ഇവിടുന്ന് പുറപ്പെടാ,
അഭിപ്രായം പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റും.
എന്നാലും ഒരഭിപ്രായം.
പതിനൊന്ന് മണിക്ക് അവിടെ എത്തണം. പത്തരക്ക് ഇവിടുന്ന് പുറപ്പെടണം. ഞായറാഴ്ച അല്ലേ, വലിയ പ്രശ്നം
ഏ
അഭിപ്രായം
ഉണ്ടാവില്ല നീ.
എങ്ങനെയുണ്ട്? ഉണ്ട്, എങ്ങനെയുണ്ട്?
നമ്പർ വൺ സാധനം,
നമ്പർ വൺ തന്നെ സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ട് ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നല്ല. Okay, thank you for watching.